അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഓതിത്തീരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇജാബത്ത് ലഭിക്കുന്ന ഒരു അത്ഭുത സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ നമ്മൾ അനുഭവിക്കുന്ന ഏത് വിഷമങ്ങളിൽ നിന്നും ഏത് പ്രയാസഘട്ടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ എഴുപത് തവണ നമ്മൾ പാരായണം ചെയ്താൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് രൂപത്തിലുള്ള വിഷമമാണെങ്കിലും ഏത് രൂപത്തിലുള്ള പ്രയാസമാണെങ്കിലും ആ വിഷമത്തിനെ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹുവിൻ്റെ അപാരമായ സഹായം നമ്മളിലേക്ക് ലഭിക്കും. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഈ സൂറത്തിനെയാണ് എഴുപത് തവണ നമ്മൾ ഓതേണ്ടത്. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഓതേണ്ട സൂറത്ത് ഇദാ ജാഅ നസ്റുല്ലാഹി എന്ന സൂറത്തുൻ നസ്ർ. ഈ സൂറത്തിനെ ഇരുപത്തി ഒന്ന് ദിവസം ഓതിത്തീരുന്നതിൻ്റെ മുമ്പായി നമ്മുടെ കൽബിലുള്ള ഏത് ആവശ്യമാണോ അള്ളാഹു അത് നിറവേറ്റിത്തരും. ഏത് മുറാദാണോ അള്ളാഹു അത് ഹാസിലാക്കി തരും ഇൻഷാ അള്ളാഹ്.